ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളങ്ങനെ യാത്ര തുടരുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് ചെങ്കോട്ടയിലാണ് അല്ലേ?
അതെ, ചെങ്കോട്ട എത്താറായി.
ചെങ്കോട്ട എത്തിയില്ല, ചെങ്കോട്ടയ്ക്ക് അടുത്ത് എത്താറായി.
ആ, എത്താറായി.
എൻ്റെ ബാക്ക് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് നെൽപ്പാടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും.
ഉം.
നല്ല ഭംഗിയായിട്ട് കൃഷി ചെയ്തിരിക്കുന്ന ഒരു സ്ഥലമാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇവിടം വരെ വരുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ചെങ്കോട്ട വരെ ഇപ്പോൾ നിലവിലെത്തിയിരിക്കുകയാണ്. ചെങ്കോട്ടയ്ക്ക് അടുത്ത് വരെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി ചെങ്കോട്ട മുതലുള്ള ഗ്രാമക്കാഴ്ചകളും മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഇന്നത്തെ വീഡിയോ ആരംഭിക്കാം. അനിൽ സാറിനൊപ്പം ഞാൻ Bibin Thomas. Welcome to B_Bro Stories. അപ്പോൾ ഇതാ നമ്മുടെ വാഹനം ഇവിടെ പാർക്ക് ചെയ്തേക്കുന്നു. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അല്ല സാറേ, അടിപൊളി ഒരു സീനറി കാണാം, മനോഹരമായ കാഴ്ചകൾ.
അതെ അതെ, മനോഹ മനോഹരമായ കാഴ്ചകളാണ്. നമ്മളിപ്പോൾ വന്ന വഴിയാണതിൽ.
ആ അതെ അതെ ആ
നമ്മൾ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് വന്ന വഴിയാണ്.
ആ അതെ
അപ്പോൾ ഈ ഈ കാണുന്ന സഹ്യപർവ്വതത്തിൻ്റെ ഭാഗങ്ങളാണിത്. അപ്പോൾ ഇവിടെ ഒരു നമുക്കൊരു ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, പുനലൂർ ഗ്യാപ്പ്.
ആ ഹാ
അപ്പോൾ ഈ പാലക്കാടും പുനലൂരുമാണ് ഇങ്ങനെ ഒരു സഹ്യപർവ്വതത്തിലൊരു ഗ്യാപ്പ് ഉള്ളത്. മുന്നേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചുരം കയറേണ്ടി വന്നില്ല, ചുരം ഇറങ്ങേണ്ടി വന്നില്ല.
ഓക്കെ ഓക്കെ അതെ അതെ ആ ഒരു ഗ്യാപ്പിലൂടെ കടന്നു വന്നു.
നമ്മൾ ഒരു ചെറിയൊരു കയറ്റം കയറി തമിഴ്നാട്ടിലേക്ക് പ്രവേശിക്കുകയാണ് ഉണ്ടായത്.
അതെ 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 ഈ ഒരു ഭാഗത്തൂടെയാണ് നമ്മൾ വന്നത്. ഇപ്പോൾ സാറ് പറഞ്ഞ രീതിയിലാണെങ്കിൽ നമ്മൾ എന്തായാലും ആ ചുരമൊക്കെ ഇങ്ങനെ കയറി കയറി തിരിച്ച് ഫുള്ള് ഇറങ്ങി ഇറങ്ങി വരേണ്ട വന്നെ, ആ ഒരു ഗ്യാപ്പ് ഇല്ലായിരുന്നെങ്കിൽ.
പ്രകൃതിയുടെ ഒരു പ്രതിഭാസമാണ്.
അതെ അതെ, പറയാതിരിക്കാൻ വയ്യ.
ഇപ്പം നമ്മളീ നിൽക്കുമ്പോൾ ഞാൻ ഈ തൊപ്പി ഇങ്ങനെ പിടിച്ചോണ്ടിരുന്നില്ലെങ്കിൽ എൻ്റെ തൊപ്പി പറന്നു. അപ്പോഴേ ഈ ഒരു ഗ്യാപ്പ് ഉള്ളതുകൊണ്ടാണ് ഇവിടെ ഇത്രയും കാറ്റും ഉള്ളത്.
ആ ഹാ ഹാ മഴ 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 കയറാം കയറാം ബാബാ, കാറിലേക്ക് കയറാം.
മഴ പെയ്യുന്നുണ്ട് ഇപ്പം. അപ്പോൾ കാറിലോട്ട് നമുക്ക് പോകാം. നല്ല മഴ പെയ്യുന്നുണ്ട്.
മഴ പെയ്താൻ തുടങ്ങി. കണ്ടോ, ലെൻസിലൊക്കെ വെള്ളം വീണു. ചാടി കയറിക്കോ. അമ്മേ എൻ്റെ അമ്മേ. മഴ മഴ മഴ. ഓ സമാധാനമായി.
നമ്മൾ യാത്ര കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു സ്ഥലത്ത് ഇപ്പോൾ വാഹനം നിർത്തിയിരിക്കുകയാണ്. പുറത്തേക്ക് ഇറങ്ങാൻ നോക്കിയപ്പോഴത്തേനും നല്ല കാറ്റ്. എന്തായാലും കാറിനകത്ത് കയറാം. കാറിനകത്ത് കയറിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. കാറ്റ് കാരണം അല്ലെങ്കിൽ ഒന്നും പറയുന്നത് കേൾക്കാൻ സാധിക്കില്ല. നല്ല ഭംഗിയുള്ളൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഒരു എന്താ പറയുക, ഒരു വളരെ ഹൃദ്യമായൊരു കാഴ്ച നൽകുന്ന ഒരു സ്ഥലം, ഒരു നാട്ടിൻപുറം. നമ്മൾ ചെങ്കോട്ടയിൽ നിന്ന് എലത്തൂര് വഴി സുന്ദരപാണ്ഡ്യപുരം അല്ലേ? ആ അതെ, ആ ഒരു വഴിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
സുന്ദരപാണ്ഡ്യപുരത്തേക്ക് പോകുന്ന വഴി
പോകുന്ന വഴിയിൽ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കണ്ടപ്പോൾ നിർത്തിയെന്ന് മാത്രം. ഇവിടെ ഒരുപാട് സ്ഥലത്തായിട്ട് നെൽകൃഷികൾ ചെയ്യുന്നുണ്ട് അല്ലേ?
ഇവിടെ വളരെ മനോഹരമായ സ്ഥലമാണ്.
നെൽകൃഷിയുണ്ട്. ആ ഹാ ഹാ
ഇവിടെ ഒരു പിന്നെ ജലസംഭരണിയുണ്ട്.
അതെ,
പിന്നെ നമ്മുടെ സഹ്യപർവ്വതത്തിൻ്റെ തന്നെ കുറേ മലനിരകൾ ഇവിടെ നിന്ന് ദൂരെ കാണാൻ പറ്റുന്നുണ്ട്.
ആ അതെ,
കാറ്റാടി പാടങ്ങൾ ധാരാളമുണ്ട്, തെങ്ങ് കൃഷിയുണ്ട്, നെൽകൃഷിയുണ്ട്, പിന്നെന്താ ചോളം ചോളം അങ്ങനെ പല നമുക്ക് മനസ്സിലാവാത്ത തരം കൃഷികളൊക്കെ ഇവിടെ കാണുന്നുണ്ട്.
ഉം ഉം അതെ, ആ ഒരുപാട് കൃഷികളുണ്ട്.
പക്ഷെ ഒരുപാട് സ്ഥലം ഉണ്ട് ഇവിടെ. ഒരു ആ ഒരു തമിഴ്നാട് ആ തമിഴ്നാടിൻ്റെ പ്ലെയിൻസ് ആണ്.
ആ നോക്കത്താ ദൂരത്ത് കിടക്കുകയാണ്. അതെ അതെ, മണ്ണ്.
നല്ല വളക്കൂറുള്ള മണ്ണ്, ഇഷ്ടംപോലെ ജലമുണ്ട്.
അതെ അതെ,
അപ്പോൾ ഇവിടെ നല്ല നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട് ഇവര്.
ആ കൃഷിക്ക് സാധ്യതയുള്ള നല്ല സ്ഥലം തന്നെയാണ്. നമ്മൾ വീഡിയോയുടെ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു തെങ്കാശി എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ ഒരു മനോഹരിതയെക്കുറിച്ച്. അത് നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൂടെ നമ്മൾ പാസ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിപ്പോൾ ഒരു ചെറിയ സ്ഥലം, ഇതുപോലത്തെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് ഇനിയും കാണാനുണ്ട്.
അതെ.
തെങ്കാശി ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുകയാണ്.
ഈ തെങ്കാശിയെക്കുറിച്ച് പറയുമ്പോൾ പഴയ തിരുവിതാംകൂർ രാജ്യത്തിന്റെ കന്യാകുമാരി തെങ്കാശിയൊക്കെ പഴയ തിരുവിതാംകൂർ രാജ്യത്തിന്റെ ഭാഗം കൂടിയായിരുന്നു.
ആ ആ ആ ഭാഗങ്ങളായിരുന്നു. അതെ അതെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതുപോലെയുള്ള കാഴ്ചകളും മനോഹരമായ ഇതൊക്കെ കണ്ട് പതുക്കെ അങ്ങ് പോകാം.
നമ്മൾ സുന്ദരപാണ്ഡ്യപുരത്തേക്ക് പോകുന്ന വഴിയിലാണ് ഈ പറഞ്ഞ മനോഹരമായ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടത്.
അതെ അതെ
പിന്നെ ഇവിടെ നിന്ന് നമ്മൾ യാത്ര സുന്ദരപാണ്ഡ്യപുരത്തേക്ക് തുടരുകയാണ്.
അതെ, അല്ല
കാരണം എന്ന് വെച്ചാൽ അവിടെ ഒരു സംഭവമുണ്ട്. അത്
കാണാൻ പറ്റുമെന്നുള്ളത് നോക്കണം,
ആ അത് അത് കാണാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല.
അറിയില്ല.
അപ്പോൾ അത് കാണാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയോടെയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് വേഗം പോകേണ്ട ആവശ്യമുണ്ട്.
അതെ അതെ, അസ്തമിക്കാറായി.
കാരണം എന്ന് വെച്ചാൽ സൂര്യൻ അസ്തമിക്കാറായി. അപ്പോൾ നമുക്ക് ഇത് ഷൂട്ട് ചെയ്യണമെങ്കിൽ വെളിച്ചം വേണം. അധികം ഇനി താമസിക്കാതെ നമുക്ക് അങ്ങോട്ട് പോകാം അല്ലേ?
താമസിക്കാതെ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പം നേരെ ഇനി സുന്ദരപാണ്ഡ്യപുരം എന്താണെന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ കാണാം. എന്തായാലും പെട്ടെന്ന് ഇങ്ങനെ ഒരു കാഴ്ച കണ്ടപ്പോൾ, ഈ ഒരു മനോഹരമായ കാഴ്ച കണ്ടപ്പോൾ നമ്മൾ വാഹനം ഒന്ന് നിർത്തിയതാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി ബാക്കി യാത്ര കണ്ടിന്യൂ ചെയ്യാം. ഒരു ചായ കുടിക്കാൻ വേണ്ടി നമ്മൾ നിർത്തിയതാണ്. ഇതാ നമ്മളിപ്പോൾ സുന്ദരപാണ്ഡ്യപുരം എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നൊരു ചായ കുടിക്കാം.
ഒരു സ്ട്രോങ് ചായ, ഒരു മീഡിയം ചായ.
ഒരു പ്രത്യേക ടൈപ്പുള്ള സെറ്റപ്പല്ലോ ഈ അതിൻ്റെ കുറ്റി അല്ലേ?
ഏതാണ്? ആ അതെ.
ആദ്യമായിട്ടാണ് ആ ഒരു മോഡൽ കാണുന്നത്.
ആ
ഇങ്ങനത്തെ മോഡൽ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇല്ല, അതെ, നമ്മൾ കേരളത്തിലല്ല, അതുകൊണ്ടാണ്.
ഇല്ല, ഫസ്റ്റ് ടൈം അല്ലേ? അല്ല, എന്നാലും തമിഴ്നാട്ടിൽ വന്ന് ഞാൻ ഇതുപോലത്തെ ഒരു സെറ്റപ്പ് ആദ്യമായിട്ട് കാണുന്നത്.
ഏ ആ
അതിൻ്റെ ആ കുറ്റിയും സെറ്റപ്പൊക്കെ വ്യത്യാസമുണ്ട്.
ഗ്യാസ് അടുപ്പല്ലേ അത്?
ഗ്യാസ് അല്ല,
ഗ്യാസ് അല്ല,
ഗ്യാസ് അല്ല അല്ലേ, അത് തന്നെ വിറകാണ്,
വേറെ
വിറകാണെന്നാ പറയുന്നത്.
വിറകല്ലേ?
എന്നിട്ട് അതിൻ്റെ പുക ദാ ഇതിലേ പോകും.
ഓ, മറ്റേ ആലുവ
ആ
അണ്ണാ എന്നാ
ആലുവ അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ് പോലത്തെ അതായിരിക്കണം.
വിറക് വെച്ചിട്ട് ഈ വെള്ളം തിളപ്പിക്കുന്നത്.
ആ ഹാ ഹാ. ഓ, ഇവിടെ മറ്റേ ഇതായിരിക്കും ചക്കര, ഇത് ചക്കര തന്നെ.
ഇതെന്നാ?
ആ അതെ,
ആ, അപ്പം ചക്കര കാപ്പി പോകും.
ആ അതാണ്.
ആ, അപ്പം ചക്കര ചായ,
ഇത് എന്നാ സാധനം? ഇത്
അത് കിഴങ്ങിൻ്റെ ഉരുളക്കിഴങ്ങ്
ഉരുളക്കിഴങ്ങ്.
ആ, ഉരുളക്കിഴങ്ങിൻ്റെ ബജി.
മസാല വേണ്ടെന്ന് പറയും.
ഓ, മസാല വട എന്ന് പറയും. ആ, മസാല വട.
കഴിക്കുന്ന നീ?
സാർ വേണം പറഞ്ഞാൽ ഇത് മസാല വട ഉരുളക്കിഴങ്ങ് കൊണ്ട് ഉണ്ടാക്കിയേക്കുന്നത്.
നിനക്ക് വേണ്ട?
അപ്പോൾ കുറച്ച് മതി എനിക്ക്. എനിക്ക് എണ്ണ പലഹാരങ്ങളോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട്.
കുറച്ചെടുത്തോ, കുറച്ചെടുക്ക്.
ഇല്ല, ചുമ്മാ ഒരു ടേസ്റ്റിനെടുക്കാം. ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ ഈ സമൂസയൊക്കെ അല്ലേ, അതിൻ്റെ ഒക്കെ ഒരു കൊള്ളാം.
ഉം. മലയാളം അറിയാമോ?
അതെ.
ആ
ആ
ഓ, അതിൽ ഇത്ര നേരം മലയാളത്തിലല്ലേ പറഞ്ഞുള്ളേ. അപ്പോൾ നമ്മുടെ ചായ റെഡിയായി.
കേരളത്തിലായിരുന്നോ?
അതെ, കേരളത്തിൽ കൊല്ലത്തിലുണ്ടായിരുന്നു, എറണാകുളം, തൃശ്ശൂർ, ചങ്ങനാശ്ശേരി, ചെങ്ങന്നൂർ,
എവിടെയായിരുന്നു കേരളം? ആ ആ ആ
ചെങ്ങന്നൂർ,
ഇതൊക്കെ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളും കറങ്ങി വന്നു.
എത്ര എത്ര നാളവിടെ വർക്ക് ചെയ്തു?
ഞാൻ ഒരു പന്ത്രണ്ട് വർഷം അവിടെ ഉണ്ടായിരുന്നു.
ആ
ആ കേരളത്തിൽ.
അതെ.
ഇത് തന്നെയായിരുന്നോ ചായ ടീ മേക്കറാണോ?
അല്ല അല്ല, എനിക്ക് പരിപാടി വേറെ ആയിരുന്നു. എനിക്ക് മറ്റേ ഫർണിച്ചറിൻ്റെ അതിന്
ഓ, ഫർണിച്ചർ ബിസിനസ്സാ. ഓക്കെ ഓക്കെ, അപ്പം മനസ്സിലായില്ലേ?
എണ്ണ പോടണ്ട.
ഉം, പുള്ളി പന്ത്രണ്ട് വർഷം കേരളത്തിലായിരുന്നു അത്രേ.
ആ, നമ്മൾ എത്തിയ കറക്റ്റ് സ്ഥലത്താണ്.
ഞാൻ ചോദിച്ചു പുള്ളി അടുത്ത് ഇതാണ് ഊരെന്ന് ചോദിച്ച പുള്ളി പറഞ്ഞു അതെ നാടാണെന്ന്.
അതെ അതെ, പുള്ളി മലയാളത്തിലാണ് പറയുന്നത്.
പുള്ളി കംപ്ലീറ്റ് മലയാളത്തിലാണ് പറയുന്നത്.
പന്ത്രണ്ട് വർഷം നാട്ടിലുള്ള പുള്ളിയോട്. എന്തായാലും കൊള്ളാം. അങ്ങനെ ചായ വന്നല്ലേ, ചായ കുടിക്കാം.
ഉം.
അങ്ങനെ കറക്റ്റ് കട നമുക്ക് കിട്ടിയല്ലോ, ചോദിച്ച് മനസ്സിലാക്കാൻ കറക്റ്റായിട്ട് പറ്റി.
ഉം.
അപ്പോൾ അണ്ണനോട് ചോദിച്ചു നോക്കി അറിയാം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഏകദേശം അല്ലേ?
ഇവിടെ അടുത്തില്ലേ ഒരു അന്യംപാറ എന്ന് പറഞ്ഞ് ഒരു റോക്കൊക്കെ ഉണ്ട്. ഈ രജനി രജനീകാന്തിന്റെ പടമൊക്കെ ഇവിടെ അടുത്ത് ഈ വഴിയാണ്.
അന്യൻപാറ. ആ, അത് നിങ്ങൾ പോകുന്ന വഴി
എത്ര എത്ര ദൂരം ഉണ്ട് അത്?
ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ വരും.
അഞ്ച് കിലോമീറ്റർ അന്യംപാറ.
ഓ, അന്യംപാറ അഞ്ച് കിലോമീറ്റർ. ഇപ്പോൾ ഈ സൂര്യകാന്തി ഒന്നും ഇപ്പോൾ സീസണല്ല
ഇപ്പോഴല്ല, ഇനി ഒരു രണ്ട് മാസം സമയമെടുക്കും.
അല്ലല്ലേ? ഇനി രണ്ട് മാസം കഴിയും.
രണ്ട് മാസം കഴിയും.
ഓ,
അപ്പൊ ഇനി തിരിച്ച് കേരളത്തിലോട്ട് പോവില്ല നിങ്ങൾ?
ഇനിയിപ്പോൾ ഇത് തുടങ്ങിയതുകൊണ്ട് അങ്ങോട്ട് പോകാം.
പോകത്തില്ല. എന്നെ പേരെന്താ?
എൻ്റെ പേര് കുമാർ.
കുമാർ.
കുമാർ. ഓക്കെ, ചായ കൊള്ളാം അല്ലേ?
ആ
അടിപൊളി ചായ ആയിട്ടുണ്ട്.
സൂര്യകാന്തി പൂത്തു തുടങ്ങാനായിട്ട് ഇനി ഒരു രണ്ട് മാസം എടുക്കുമെന്നാണ് പറയുന്നത്.
അതെ അതെ, നമ്മൾ ഉദ്ദേശിച്ച വന്ന സാധനം കിട്ടിയില്ല, അതുകൊണ്ട് നമ്മൾ നിരാശപ്പെട്ട് മടങ്ങുകയാണ്.
അതെ, നിരാശപ്പെട്ട് ഇനിയൊരു അന്യംപാറയും കൂടെ കണ്ടിട്ട് മടങ്ങാന്നുള്ളൊരു ശ്രമത്തിലാണ്.
കണ്ട് തിരിച്ച് മടങ്ങാം. തെങ്കാശിയിലേക്ക് ടൗണിലേക്ക് ഇനിയും കുറച്ച് ദൂരമുണ്ട്. നമ്മളൊന്ന് ഡീവിയേറ്റ് ചെയ്തു
തെങ്കാശിയിൽ നിന്നൊരു പതിമൂന്ന് കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്ന്.
ആ ഉള്ളിലേക്ക് അല്ലേ?
അപ്പോൾ സൂര്യൻ അസ്തമിക്കാറായി.
ആ എത്രയും പെട്ടെന്ന് ആ
ഇനിയിപ്പോൾ നമുക്ക് അതിനു മുന്നേ തന്നെ അന്യംപാറയിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് മടങ്ങാം.
തിരിച്ചു പോകാം. യെസ്. നമ്മൾ സുന്ദരപാണ്ഡ്യപുരം എന്ന് പറഞ്ഞ ആ ഒരു വില്ലേജിൽ നിന്ന് ചായ കുടിച്ചതിന് ശേഷം കുറേ ദൂരം മുന്നോട്ട് പോകുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേരെന്താണ് സാറേ?
ഇപ്പം നമ്മൾ നിൽക്കുന്നത് അന്യംപാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ആ, അന്യംപാറ. അന്യംപാറ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആക്ച്വലി നമ്മൾ സുന്ദരപാണ്ഡ്യപുരം വന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞിരുന്നു സൂര്യകാന്തി കാണാൻ വേണ്ടി എത്തിയതാ. പക്ഷെ നമ്മൾ വന്ന സമയം അല്പം <laughs> മാറിപ്പോയി. ഒരു രണ്ട് മാസത്തോടെ കഴിഞ്ഞു വന്നാലേ സൂര്യകാന്തി വിരിഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. നിർഭാഗ്യവശാൽ അങ്ങനെ അത് കാണാൻ സാധിച്ചില്ല. എന്തായാലും അതുകൊണ്ട് നമ്മൾ അവിടുന്ന് ചായ കുടിയും കഴിഞ്ഞ് നേരെ ഈ പറഞ്ഞ രീതിയിൽ അന്യംപാറ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഈ അന്യംപാറയിൽ പ്രധാനമായിട്ടും കാണാൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണാൻ ഒന്നും അധികമൊന്നുമില്ല.
Anniyanpara view point
ആ, Anniyanpara view point ആണ്. പിന്നെ നമ്മൾ പോകുന്ന വഴി, അതായത് നമ്മൾ തെങ്കാശിക്ക് പോകുന്ന വഴിയിൽ തന്നെയാണ് ഈ ഒരു അന്യംപാറ ഉള്ളത്. നമ്മളിങ്ങനെ വളഞ്ഞാ വന്നത്. അപ്പോൾ ആ വഴിയിലൂടെ പാസ് ചെയ്തെങ്കിലും മാത്രമേ നമുക്ക് തെങ്കാശി ടൗണിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ അന്യംപാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ പ്രധാനമായിട്ടുള്ളത് ഒരു പാറയിൽ, ഒരു പാറയല്ല, ഒരുപാട് പാറകളുണ്ട് കുത്തനെ നിൽക്കുന്ന ആ പാറയിൽ ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. തമിഴ് സിനിമയിലെ പ്രധാന നായകന്മാരുടെ ചിത്രങ്ങളാണ് ആ ഒരു പാറയിൽ വരച്ചു വെച്ചിരിക്കുന്നത്.
തമിഴിലെ പഴയ നട കാല നടന്മാരിലെ പ്രസിദ്ധരായിട്ടുള്ള എം ജി ആർ, ശിവാജി ഗണേശൻ, രജനീകാന്ത് ഇവരുടെ പടം മനോഹരമായിട്ട് വരച്ചു വെച്ചിട്ടുണ്ട്.
ആ ആ രജനീകാന്ത്. ആ
പക്ഷെ അത്
അതെ, നല്ല നല്ല ഭംഗിയായിരുന്നു വരച്ചു വെച്ചത് അല്ലേ? നല്ല ഭംഗിയായിട്ട്.
ആ നല്ല ഭംഗിയായിട്ട് വരച്ചു.
ആ
പക്ഷെ അത് കാലം കുറച്ച് കാലം കഴിഞ്ഞത് കൊണ്ടാണെന്ന് തോന്നുന്നത് കുറച്ച് മങ്ങലുണ്ട്.
മംഗലമുണ്ട്.
എന്നാലും അത് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്.
അതെ, അത് വരച്ചിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെറുതെ വരച്ചതല്ല, നമ്മുടെ ഒരു സിനിമാ ഷൂട്ടിന്റെ ഭാഗമായിട്ട്. നമുക്കറിയാം വളരെ ഹിറ്റായ ഒരു ഫിലിമാണ് വിക്രമിന്റെ anniyan.
നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ താഴെ വിശാലമായിട്ടുള്ള പാടശേഖരങ്ങളാണ് കാണാൻ കഴിയുന്നത്.
ആ ഹാ ഹാ
പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിർത്താതെ ഇങ്ങനെ കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്.
കാറ്റ്, ചെറിയ കാറ്റൊന്നുമല്ല, ശക്തമായ കാറ്റ്.
ആ അത്
നമ്മളിങ്ങനെ ആടും നമ്മൾ കിടന്നു നല്ല രീതിയിൽ, അത്രയോ ശക്തമായ കാറ്റാണ്.
ആ അത് ഒരുപക്ഷെ അതൊരു അങ്ങ് അലോസരപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് ഈ കാറ്റ് ഇവിടെ ഇവിടെ അത് ഇവിടുത്തെ ഒരു എന്താ ഒരു ജിയോഗ്രഫിയുടെ ഒരു സവിശേഷത കൊണ്ട് തന്നെയാണ്.
അതെ അതെ. ആ ഉം അതെ അതെ അതെ.
പിന്നെ ഈ പാറയുടെ എതിർവശത്തായിട്ടൊരു വലിയ തടാകമുണ്ട്, ധാരാളം ജലം ശേഖരിച്ച് വെച്ചിട്ടുള്ള.
ഉം
കാരണം വെച്ചാൽ ഇവിടെ ഈ പാടശേഖരങ്ങളിലേക്ക് ഈ ഈ തടാകത്തിൽ നിന്ന് കൃഷി ആവശ്യങ്ങൾക്കായിട്ട് ജലം കൊണ്ടുപോകുന്നുണ്ട്.
ആ കൃഷി ആവശ്യങ്ങൾക്ക്. അതെ അതെ.
പിന്നെ നമ്മൾ ഏറ്റവും അവസാനം മനോഹരമായ ഒരു കാഴ്ച കണ്ടു.
ഉം
നമ്മുടെ കേരളത്തിലൊക്കെ കാണുന്ന, പ്രത്യേകിച്ച് കുട്ടനാട് കാണുന്ന താറാവ് കൃഷി.
അതെ, കൃഷി. <laughs>
അപ്പോൾ ഒരു പ്രായമായ ഒരു മനുഷ്യന് താറാവുകളെ ആ ഏതാണ്ട് ഒരു പത്തഞ്ഞൂറ് താറാവുകളുണ്ട്
അതെ, വളർത്തുന്നു. ആ അഞ്ഞൂറല്ല, ഞാൻ ചോദിച്ചപ്പോൾ ആയിരത്തഞ്ഞൂറെന്ന് അദ്ദേഹം പറഞ്ഞേ.
ആണോ?
ആ ആയിരത്തഞ്ഞൂറ് താറ താറാവുകളെ വളർത്തുന്നുണ്ട്.
ആ അപ്പോൾ ആയിരത്തഞ്ഞൂറോളം താറാവുകളെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഈ വയലിൽ അതിനെ ഇങ്ങനെ തീറ്റിപ്പോറ്റയാണ്.
അതെ
വയലിലിങ്ങനെ വിട്ടിട്ട് വയലിലുള്ള ചെറിയ നെൽ നെൽക്കതിരുകളും ചെറിയ പ്രാണികളും മണ്ണിരകളും ഒക്കെ അത് ഭക്ഷിച്ചിട്ട് അങ്ങനെ അത് വളർത്തുകയാണ്.
അതെ അതെ.
നമ്മുടെ കേരളത്തിൽ ഉള്ളതുപോലെ തന്നെയാണ്.
ആ ഹാ കുട്ടനാട് പോലെ തന്നെ.
വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സംസാരിച്ചു വന്നപ്പോൾ അദ്ദേഹം നന്നായിട്ട് മലയാളം പറയുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ പുള്ളി താറാവ് കൃഷിയായിട്ട് കേരളത്തിൽ വന്നിട്ടുണ്ട്, ഒരുപാട് പല ഭാഗത്തോട്ട് പല ഭാഗങ്ങളിൽ വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്.
കേരളത്തിലെ പല ഭാഗങ്ങളിലൂടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ ഇവിടെയുള്ള ഈ തെങ്കാശിയിലുള്ള പലരുമായിട്ട് സംസാരിച്ചു, പ്രത്യേകിച്ച് നമ്മളന്ന് ആ ചായക്കടക്കാരൻ പുള്ളി നല്ല മലയാളം പറയുന്നുണ്ട്.
നല്ലപോലെ മലയാളം അറിയാം. ആ ചായക്കടക്കാരൻ അദ്ദേഹം. ആ എല്ലാവരും ഈ കോവിഡിന് ശേഷമാണ് ഇങ്ങോട്ട് വന്നത്. അങ്ങനെ ഒരുപാട് തമിഴ് നാട്ടിലുള്ള മലയാളം സംസാരിക്കുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ വഴിയെ പരിചയപ്പെട്ടു. ഇപ്പം നിങ്ങൾ വിചാരിക്കും എന്തുകൊണ്ടാണ് ഈ ഇരുട്ടത്ത് ലൈറ്റൊക്കെ ഇട്ട് ഇങ്ങനെ സംസാരിക്കുന്നതെന്ന്. ആക്ച്വലി നമ്മൾ നേരത്തെ വന്നതാണ്. അവിടെ കാറ്റ് കാരണം നമുക്ക് ഒരു വക ഷൂട്ട് ചെയ്യാനായിട്ട് സാധിച്ചില്ല. മീൻസ് സംസാരിക്കാൻ പറ്റില്ല, അതുപോലെ കാറ്റാണ്.
പുറത്ത് നിന്നിട്ട് നമ്മൾ ഈ ക്യാമറ നോക്കി സംസാരിക്കുമ്പോൾ ഒന്ന് ക്യാമറ ടിൽറ്റ് ചെയ്യുന്ന ഈ കാറ്റടിച്ചിട്ട് ഇങ്ങനെ ആടുന്നുണ്ടായിരുന്നു.
ആ അതെ അതെ, ആടുന്നുണ്ട്.
പിന്നെ ഉം പിന്നെ നമ്മുടെ സംഭാഷണം കാറ്റ് കാരണം ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല.
നമ്മളിങ്ങനെ മുറുക്കെ പിടിച്ചാലേ ക്യാമറ പോലെ നിൽക്കുള്ളൂ, ഒന്നും കേൾക്കില്ല, കേൾക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ഇങ്ങനെ ഒരു ഇതെടുത്തത്. പിന്നെ ഈ പറഞ്ഞ രീതിയിൽ ഈ സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് ഒരുപാട് മലയാളികളും വരുന്നുണ്ട്. നമ്മളിവിടെ വന്ന സമയത്ത് ഒരുപാട് മലയാളികൾ മറ്റേ ടെമ്പോ ട്രാവലറിലൊക്കെ വന്ന് സ്ഥലമൊക്കെ കണ്ടിട്ട് തിരിച്ചു പോകുന്നുണ്ടായിരുന്നു.
ഉം. അതുകൂടാതെ നമ്മളൊരു ഇവിടെ കൃഷി നടത്തുന്ന പാട്ടത്തിന് കൃഷി പാട്ടത്തിന് ഭൂമി എടുത്തിട്ട് കൃഷി നടത്തുന്ന ഒരു കൊല്ലത്തുകാരനായിട്ടുള്ളൊരു മലയാളിയും അയാളുടെ ഒരു ബന്ധു ബന്ധുവിനെയൊക്കെ പരിചയപ്പെട്ടു.
ആ കൃഷി നടത്തുന്ന പാട്ടത്തിന്, അതെ, ബന്ധുവിനെ പരിചയപ്പെട്ടു. അങ്ങനെ ഒരുപാട് മലയാളികൾ വരുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ പറഞ്ഞ അന്യംപാറ എന്ന് പറഞ്ഞൊരു സ്ഥലം.
ഉം. വരുന്ന സ്ഥലം. ഉം. ഉം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ തെങ്കാശി അതിമനോഹരമായ സ്ഥലം തന്നെയാണ്.
ആ സ്ഥലം തന്നെയാണ്, അത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഞാനും <laughs> തിരഞ്ഞെടുക്കുന്നത്.
അതുകൊണ്ട് തന്നെയാണ് സിനിമാക്കാർ ഇത് ഇതൊരു അവരുടെ ഒരു പ്രധാന ലൊക്കേഷനാക്കി എടു തിരഞ്ഞെടുത്തിരിക്കുന്നത്.
അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഈ ഒരു ഇവിടെയുള്ള ആ ഒരു കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. എന്തായാലും നമുക്ക് രജനീകാന്തിനെയും ശിവാജി ഗണേശനെയും എം ജി ആറിനെയൊക്കെ വരച്ചു വെച്ചിരിക്കുന്നതും കാണാനായിട്ട് ആ ഒരു കലാകാരൻ്റെ സൃഷ്ടിയും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിച്ചു.
ഉം.
ആക്ച്വലി നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോഴത്തേനും വരുന്നത് അന്യംപാറ എന്ന് പറയുമ്പോഴത്തേനും സെർച്ച് ചെയ്യുമ്പോൾ വരുമ്പോൾ ആ ഒരു പാറയിൽ ഇവരുടെ ചിത്രങ്ങളാണ് തെളിഞ്ഞു വരുന്നത്.
ചിത്രം.
കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്ന സമയം ഉണ്ടായിരുന്നാവാം. ഇപ്പം പറഞ്ഞ രീതിയിൽ മഴയൊക്കെ മങ്ങലുണ്ട്, മഴയൊക്കെ പെയ്ത് ചിലപ്പം അങ്ങനെ മങ്ങിപ്പോയതാവാം.
ഇപ്പൊ ഒരു ചെറിയ മങ്ങലുണ്ട് അതിന്.
എന്തായാലും ആ ഒരു മനോഹരമായ കാഴ്ച കണ്ടു. ഇനി നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിടക്കാനുള്ള പരിപാടികൾ നോക്കണം, ഫുഡ് കഴിക്കാൻ നോക്കണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. ഇവിടെ ഞങ്ങൾ ചോദിച്ചു ഈ ഗ്രാമത്തിൽ എവിടെയെങ്കിലും ഒന്ന് കിടക്കാൻ പറ്റുമോ എന്നുള്ളത്. റോഡ് സൈഡിലേക്ക് കിടക്കാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ഈ താറാവിനെ വളർത്തുന്ന അയ്യ പറഞ്ഞു, നിങ്ങൾ കിടക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല, പോലീസാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങളൊരു അന്യനാട്ടിൽ നിന്ന് വന്നേക്കുന്ന ആൾക്കാരായതുകൊണ്ട് എന്തിനാണ് ഇവിടെ വന്ന് കിടക്കുന്നത്, ഇതിൻ്റെ ആവശ്യം എന്താണെന്നൊക്കെ അവർ അന്വേഷിക്കും. പിന്നെ അതിന് മറുപടി പറയാൻ പോകണം. പിന്നെ ട്രാവൽ വ്ളോഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊന്നും അതൊന്നും ചിലപ്പം <laughs> എത്രമാത്രം ഇഷ്ടപ്പെടണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്തായാലും നേരെ ഹൈവേയിലേക്ക് പോകാം. ഏഹ് ഹൈവേയിൽ പോയിട്ട് ഏതെങ്കിലും പെട്രോൾ പമ്പിൽ ഡിന്നർ കഴിക്കണം.
പിന്നെ എന്തായാലും നമുക്ക് രാത്രി ഡിന്നർ കഴിക്കണമല്ലോ.
അപ്പം അതിന് ശേഷം നമുക്ക് ഏതെങ്കിലും പെട്രോൾ പമ്പിൽ ഒന്ന് കിടന്നുറങ്ങിയിട്ട് ബാക്കിയുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇനി ഹൈവേ പോകുന്നു, ഫുഡ് കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു. ബാക്കിയുള്ള കാഴ്ചകൾ യെസ് നാളെ കാണാം.
നാളെ കാണാം.
Good morning. നമ്മൾ കഴിഞ്ഞ രാത്രിയിൽ അന്യമ്പാറ എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്തു നിന്ന് ഹൈവേയിലേക്ക് വന്നു. ഹൈവേയിലേക്ക് വന്നതിന് ശേഷം ഞങ്ങളൊരു പെട്രോൾ പമ്പിൽ കിടന്നുറങ്ങി. ഉറക്കം എങ്ങനെ ഉണ്ടായിരുന്നു?
സുഖമുറക്കം.
സുഖം ഉറക്കമായിരുന്നു. ഇവിടെ കാറ്റുള്ളത് കൊണ്ട് തന്നെ നല്ല സുഖമായിരുന്നു. വണ്ടി ഇടയ്ക്ക് പിന്നെ നല്ലൊരു ചെറിയ ചാഞ്ചാട്ടം ഉണ്ടായിരുന്നു വണ്ടിക്ക്, ഒരു ഉലച്ചിൽ. എന്തായാലും അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ റെഡിയായി. നമ്മളിനി പോകുന്നത് കൊടൈക്കനാൽ റൂട്ടിലേക്ക് തന്നെയാണ്. കൊടൈക്കനാലിലേക്ക് എത്തിപ്പെടണം. ഇനിയിപ്പം നമുക്ക് അധികം ദിവസങ്ങളില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കൊടൈക്കനാൽ എത്തണം. പോകുന്ന വഴിയിൽ ഇനിയും ഒരുപാട് നല്ല നല്ല ഗ്രാമക്കാഴ്ചകളും ഒരുപാട് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാനുണ്ട്. പോകുന്ന വഴിയിലൊരു ലെമൺ സിറ്റി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, ഒരു മാർക്കറ്റ്. അതൊന്ന് കാണണമെന്നുണ്ട്. അപ്പം ലെമണിൻ്റെ സീസൺ ആണോ എന്നൊന്നും അറിയില്ല, പക്ഷേ പോകുന്ന വഴിയിൽ ഉണ്ട്. അത് ഒരു ചേട്ടൻ നമ്മളോട് പറഞ്ഞാണ്. അവിടെ നമ്മൾ ആ പമ്പിൻ്റെ അവിടെ കിടന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പോകുന്ന വഴിക്ക് നാരങ്ങയുടെ കുറേ തോട്ടങ്ങളൊക്കെ കാണാം, അതോടൊപ്പം തന്നെ അവിടെ ഒരു ലെമണിൻ്റെ ഒരു മാർക്കറ്റും ഉണ്ടെന്ന് പറഞ്ഞു. പറ്റുമെങ്കിൽ അതും കൂടെ കണ്ടിട്ട് വേണം നമുക്ക് ബാക്കി യാത്ര കണ്ടിന്യൂ ചെയ്യാനായിട്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് കുറേ സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കണ്ടിട്ട് ഇനി നമുക്ക് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. എന്തായാലും നമ്മൾ എന്തൊക്കെയാണ് കൃഷി എന്തൊക്കെയാണെന്ന് അറിയില്ല, നമുക്കൊന്ന് പോയി നോക്കാം. ഇതുണ്ട്, ഇവിടെ എന്തോ ഒരു കൃഷി നടക്കുന്നുണ്ട്. എന്തിൻ്റെ നമുക്ക് ചോദിച്ചു നോക്കാം. ഇവിടെ ഒരു ചേട്ടനും ചേച്ചിനെ ഉണ്ട്. ഉണക്കണ്ണേ, ഇത് പിച്ചിപ്പൂ താനേ?
ஆ
ഓ ശരി ശരി. ഇപ്പോൾ പൂ ഇരിക്കാ?
இருக்கு.
இருக்கு, கொஞ்சம் தான்.
കൊഞ്ചം தான் இருக்கு. ആ ഓക്കെ ഓക്കെ.
இப்பதான் பிறகிட்டு இருக்கோம்.
എങ്ങനെ വില എങ്ങനെയാണ് മാർക്കറ്റിൽ?
அங்கே மார்க்கெட்டு
കിലോ കിലോയ്ക്ക് എന്നാ വില?
மார்க்கெட்டில்
മാർക്കറ്റിൽ എന്ത് വരും വില?
ஒரு எடை ஐநூறுக்கும் போகும்.
ഓ
ரேட்டை பொறுத்து, அண்ணனே ரேட்டை பொறுத்து.
ഇത്ര താനാ ഏരിയ?
இவ்வளோ தான்.
இவ்வளவு
ആ,
അഞ്ഞൂറ് രൂപ ഒരു കിലോ വരും.
ம் ஐநூறுரூவா இன்கேஸ் மூர்த்த நாள் அந்த மாதிரி திருவிழா நாளாக இருந்துச்சு அப்படின்னா ரேட் அதிகமாகும்.
അഞ്ഞൂറ് രൂപ ഇருக்கு കിലോ. ഓ ഓ അപ്പം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ പൂവിന് അല്ലേ?
പൂവിന് വിലയുണ്ട്. അതെ.
നല്ല വിലയാണ് പിച്ചിപ്പൂവിന്.
ഉം.
നമ്മുടെ നാട്ടിൽ അപ്പം നല്ല വിലയായിരിക്കുമല്ലോ അങ്ങനെ ആകുമ്പോൾ.
ഉം.
അപ്പോൾ അവിടെ നിന്ന് കേരളത്തിലേക്കൊക്കെ പോരുമായിരിക്കും. ഇവിടെ മാർക്കറ്റ് இருக்கா ഇങ്ങേ?
ம் புளியங்குடி புளியங்குடி
പെരുസാ മാർക്കറ്റാ? പുള്ളിങ്കുടി. அங்கே ഒരു ലെമൺ മാർക്കറ്റ് തന്നെ இருக்கு.
எஸ் லெமன் சிட்டி.
அங்கே ആ அங்கே தானே അപ്പുറം താനേ.
லெமனுக்கு அப்புறம் ஆ
അപ്പോൾ ഇപ്പോൾ മാർക്കറ്റിൽ പൂവെല്ലാം കിടക്കും, ഓപ്പൺ പണ്ണും.
ஆமாம், நைன் ஓ கிளாக் மேலே ஓப்பன்.
ഓ അപ്പോൾ അത് കൊള്ളാമല്ലോ, അത് ഞാൻ അറിഞ്ഞിരുന്നില്ല.
ഉം. അതെ.
അപ്പോൾ പുതിയൊരു അറിവായി.
இதெல்லாம் உண்டனை போட்டால் ஆள் நிறையா வேணும் எடுக்க.
ആ ഹാ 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 ഹാ.
ആ
கஷ்டமாக இருக்கும் இந்த வேலை.
ഓ
பார்த்து பார்த்து எடுக்கணும்.
വില ആ
ആ അതാണ് പ്രശ്നം.
ഇത് തണ്ണി ഊത്തുണ്ടാക്കില്ല.
தண்ணி தோப்பு தண்ணி பாய்.
மோட்ரு தண்ணி பாயும்,
ആ,
ഇത്
பம்ப் செட் வச்சுருவோம்.
പിന്നെ ഇതിടും വളം, എന്തിടും വളം? ഫെർട്ടിലൈസർ,
മീൻസ് ഏതാവത്
ഉരം ഉരം.
உரம்
ആ ഓരോ
ആ,
உரம் போடுவோம். அப்போது மாதம் சும்மா சாணம் தான் போடுவோம்.
എ- എന്നാ ഉരം ഇടും? ഏ, ച- ഇത് ചാണകം.
ഓ ചാണകം എന്താ മട്ടുന്താ.
ആ, വേറെ ഒന്നും ഇല്ല.
ம்.
ഓക്കെ കൊള്ളാം. അപ്പം എന്തായാലും നമുക്ക് പിച്ചിപ്പൂ കാണാൻ പറ്റി രാവിലെ. വളരെ കുറവാണ്, വളരെ ബുദ്ധിമുട്ടിയാണ് അവർ എടുക്കുന്നത് പറഞ്ഞിട്ടില്ല അല്ലേ?
ഉം.
ഇപ്പോൾ അത്ര വില വരാൻ കാരണം അപ്പം എന്താണെന്ന് മനസ്സിലായില്ലേ? പ്രൊഡക്ഷന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
ഉം.
എന്നാൽ പതുക്കെ ഇറങ്ങാം അല്ലേ?
ഓക്കെ.
ഓക്കെ അണ്ണേ ശരി. നല്ല രസമുണ്ടല്ലേ ഇതിലൂടെയൊക്കെ നടക്കാനായിട്ടല്ലേ?
ഉം.
ഗ്രാമപ്രദേശങ്ങളിലൂടെയും കൃഷിത്തോട്ടങ്ങളിലൂടെയൊക്കെ നടക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ്. പക്ഷെ ഇങ്ങനത്തെ ഭൂമിയിലൊക്കെ കണ്ടോ അവർ കൃഷി ചെയ്തിട്ടേ നല്ല വിളവെടുപ്പുണ്ട്.
ഉം, ഉം.
നമ്മളവർക്ക് ഇതൊക്കെ വെറുതെ ഈ മണ്ണ് ചിലപ്പോൾ വളക്കൂറുണ്ടോ എന്നൊക്കെ നമുക്ക് ചിന്തിക്കാം. പക്ഷെ നല്ല വളക്കൂറുള്ള മണ്ണാണ്.
നല്ല പച്ചപ്പല്ലേ അത്?
ആ നല്ല പച്ചപ്പ.
കാ- അത് എനിക്ക് തോന്നുന്നു പശുവിനൊക്കെ കൊടുക്കാനുള്ള പുല്ലാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ഇത് ചോളമാണ്. ആ പുല്ലാന്ന് തോന്നുന്നു ആ കാണുന്നത് അല്ലേ? അത് പുല്ല്.
ആ, ഇത്
ഇത് മക്കാച്ചോളമായിരിക്കും. ഉണ്ട് ഇവിടെയും. ആ ഇവിടെ പൂ പൂക്കൃഷി തന്നെ കേട്ടോ മെയിനായിട്ടും അല്ലേ?
ഇവിടെ പൂക്കൃഷിയാണ് അല്ലേ? അതൊരു ജമന്തി പൂവാണല്ലേ?
ജമന്തി പൂവാണെന്ന് തോന്നുന്നു, നമുക്ക് ചോദിച്ചു നോക്കാം. അതുകൂടാതെ വേറെ എന്തോ ഉണ്ട് സാധനം, അവരവിടെ എന്തോ വേറെ എന്തോ കൃഷിയും ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷെ നല്ല ഭംഗിയല്ല അത് നട്ടിരിക്കുന്ന കാണാനായിട്ടല്ലേ?
അതെ അതെ.
നല്ല ലൈനായിട്ട് അടുക്കി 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 നല്ല രസമാണ് കാണാനായിട്ട്.
ഉം, ഉം.
പൂ വളർന്ന് വലുതാകുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി കുറച്ചുകൂടെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്.
അതിന്റെ ഭംഗി കാണും. ആ.
ഇങ്ങനെ പൂക്കൃഷി, തെങ്ങും തോപ്പുണ്ട് അങ്ങോട്ട് അങ്ങോട്ട് കാണുന്നെല്ലാം തെങ്ങിൻ്റെ തോട്ടമാണ്. പനയുണ്ടല്ലോ നൊങ്ക്.
ഉം.
അത് തമിഴ്നാടും ആന്ധ്രയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ
അതാ തമിഴ്നാടിന്റെ ഒരു പ്രത്യേകതയാണ്.
പ്രത്യേകതയാണ് നൊങ്ക്. ആന്ധ്രയിലും ഉണ്ട് കുറേ.
ഉം.
പക്ഷെ എന്നാലും എനിക്ക് കണ്ടേക്കുന്നതിൽ ഞാൻ യാത്ര ചെയ്തതിൽ ഏറ്റവും കൂടുതൽ കണ്ടേക്കുന്നത് തമിഴ്നാടാണ്. നമ്മൾ വേറെ സ്ഥലങ്ങളിലൊന്നും അങ്ങനെ യാത്ര ചെയ്തിട്ട് കണ്ടിട്ടില്ല നൊങ്ക് കൊടുക്കുന്നേ.
തം- ഉം, ഉം, ഉം.
പക്ഷെ ഇവിടെ എല്ലാം ഈ നൊങ്ക് പനകളാണ്, പിന്നെ തെങ്ങും.
തെങ്ങുമുണ്ട്, പക്ഷെ തെങ്ങിനൊക്കെ നല്ല കായ്ഫലം കാണുന്നുണ്ട് അല്ലേ?
ആ കായഫലമുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, നല്ല ഒരു വളക്കൂറുള്ള മണ്ണാണ് ഇത്.
വ- വളക്കൂറ് മാത്രമല്ല, മനസ്സും വേണം.
ആ ആ കൃഷി ചെയ്യാനുള്ള ഒരു താല്പര്യവും ഒരു മനസ്സുണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ നടക്കുള്ളൂ.
ആ, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ.
അവരൊക്കെ കണ്ടു രാവിലെ വന്ന് തന്നെ പണി തുടങ്ങിയില്ലേ?
അതെ.
നമ്മൾ എണീറ്റ് വരുമ്പോഴേ ഇവർ ആ തക്കാളി ഉണ്ടല്ലേ?
തക്കാളി കൃഷിയുണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ തക്കാളി നട്ടിരിക്കുന്നു.
ആ ഈ ഒരു ഭാഗത്ത് തക്കാളി നട്ടിട്ടുണ്ട്. ചെറുതാണെങ്കിലും ചെറിയ സ്ഥലങ്ങളുള്ളെങ്കിലൊക്കെ പരമാവധി ആൾക്കാർ അതിനെല്ലാം അത് വിനിയോഗിച്ച് കൃഷി ചെയ്യാനായിട്ട് അല്ലേ അത് ഉപയോഗിക്കുന്നുണ്ട്.
ഉം. അതെ അതെ
അത് നല്ലൊരു കാര്യമാണ്.
അതെ.
അപ്പോൾ അങ്ങോട്ട് നടന്നാലോ അവരുടെ അടുത്തേക്ക് ഒന്ന് ചോദിക്കാൻ എന്തേലേ എന്താ അത് സാറ് നാളെ നമ്മൾ പോയ കണ്ട ആ ഒരു മരം തോന്നുന്നു അല്ലേ, ആടുകൾക്കൊക്കെ കൊടുക്കുന്നത്
ഉം. അതിന് അഗസ്ത്യച്ചീര എന്ന് പറയുന്നത്.
അഗസ്ത്യച്ചീര. ആ അത് തന്നെ, അതിൻ്റെ ഒരു കൃഷിയുണ്ട്.
ആ, അതെ.
എല്ലാവരും കൃഷി ചെയ്യുന്നുണ്ടല്ലോ.
അത് ഇവരുടെ ആടുമാടുകൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ആ കൊടുക്കാനായിട്ട് കുഞ്ഞായിരിക്കുമ്പോഴേ കൊടുക്കാൻ വേണ്ടിയുള്ളതെന്ന് തോന്നുന്നു.
ഉം.
അപ്പം നമുക്ക് പതുക്കെ ഇതിലൊന്ന് കയറി അവരുടെ പണിസ്ഥലത്തേക്ക് എത്തിപ്പെടാം. അവരോട് ചോദിക്കാം കാര്യങ്ങളൊക്കെ എന്താണ് ചെയ്യുന്നതെന്നുള്ളത്. വണക്കണ്ണേ, ചുമ്മാ വീഡിയോ എടുക്കുന്നതൊക്കെ എന്തേ. ഇതിപ്പോൾ എന്നാ വ്യവസായം ഇങ്ങനെ ഇരിക്ക?
இது வந்து மல்லி.
செவந்தி மல்லி.
ജമന്തി മല്ലി, ആ
இது அல்ல, அது வந்து குண்டு மல்லி.
ചെണ്ടുമല്ലി, ചെണ്ടുമല്ലി, ആ
ஆமாம், செண்டு மல்லி. ஆமாம், இது வந்து உங்களுக்கு பிச்சி,
பிச்சி.
പിച്ചിപ്പൂ, ഓഹോ അത്
பிச்சி பூ.
கேந்தி.
அது வந்து கேந்தி.
ആ ജമന്തി,
அதான் இல்லை, கட்டி
கேந்தி கேந்தி.
കേന്തി,
கேந்தி கேந்தி
കേന്തി
കേന്തി,
கேந்தி கேந்தி கேந்தி.
இந்த பரிசா.
മഞ്ഞപ്പൂവാ?
ஆ மஞ்சள்.
ஆ, மஞ்சப்பூ,
ആ പെരുസ,
ആ,
மஞ்சப்பூ பெருசு பூ.
പെരുസപ്പൂ,
ഓ,
ஆமாம், அது தக்காளி.
അത് തക്കാളി.
തക്കാളി.
ஆமாம், தக்காளி, தக்காளி.
ഓഹോ ഹോ ഹോ ശരി ശരി. നിങ്ങൾ ഇടം താനേ?
ஆமாம், சொந்த இடம்.
ஆ, இது எங்கள் சொந்த இடம்.
ശരി ശരി ശരി.
എത്ര ഇരിക്കും? എത്ര ഏരിയ എത്ര ഉണ്ട്?
എത്ര ഏരിയ ഇருக்கு? ഒരു ഏക്കറാ?
ஒரே எங்களுக்கு ஒரு ஏக்கர் இருக்குது.
ഒരു ഏക്കർ ഇருக்கு.
அது தம்பிக்கு, சித்தப்பா பையன் தம்பி.
ഓ തമ്പിക്ക്.
ഓ,
ഓ ശരി ശരി ശരി. ഓക്കെ ഓക്കെ. ഇത് അകത്തിച്ചീര.
இது அகத்தி. இது ஆமாம், அகத்திக்கீரை, அகத்திக்கீரை.
ആ ഹാ മാട് ആട് മാടുകൾക്ക്.
ஆமாம், ஆறு மாடு எனக்கு.
ആ പൂവൊക്കെ നല്ല ബിസിനസ് இருக்கா ഇങ്ങേ?
ஆ, பிஸ்னஸ்
ஆ இருக்கு.
ബിസിനസ് இருக்கு. இங்கே മാ മാർക്കറ്റ് இருக்கா?
மார்க்கெட் இருக்கு.
மார்க்கெட் சங்கரன்கோயில் இருக்குது,
ആ
புளியங்குடி, கடையநல்லூர்.
புளியங்குடி இருக்குது, கடையநல்லூர் இருக்குது.
ആ ഓ പെരുസ മാർക്കറ്റ് എങ്കേ? പുലി ശങ്കരൻ കോവിൽ എவ்வளோ தூரம் இருக்குங்க?
பெருசாக மாதிரி சங்கரன்கோயில், சங்கரன்கோயில் தான் பெஸ்ட் மார்க்கெட். சங்கரன்கோயில் இங்கேருந்து கரெக்டாக பதினெட்டு கிலோமீட்டர்
பதினெட்டு கிலோமீட்டர் இருக்குது சங்கரன் கோவில்.
சங்கரன்கோயில்.
அங்கே இருக்குது, பூவெல்லாம் இருக்குது. இப்போ இப்பளும் தான் இருக்குது.
அங்கேருந்து போயிடும். ஆமாம், கோயில் வாசல் பக்கம் இருக்குது.
ஆ இப்பளும் இருக்குது.
ஆமாம், எப்போ இருக்கும். சங்கர் நாராயண சாமி கோயில் இருக்குது, அது கோயில் பக்கத்தில் இருக்குது.
ആ ഓക്കെ ഓക്കെ. ഓ ഓ ഓ ശരി ശരി ശരി.
அது பக்கத்தில் போகும்போது
ഓ
ഇതിന് എന്നാ വില ആയിരിക്കും?
இது வந்து விலைக்கு போகாது.
விலை கிடையாது.
இந்த கொருவான் டயத்தில் உங்களுக்கு இன்றைக்கி கொருவான் முடிஞ்சு போச்சா,
ആ
ആ ഹാ
இதை அறுத்து கொண்டு வரணும்னா ஒரு கெட்டு பத்து ரூபாய்க்கு போகும்.
ആ
ഓ
சரிதானா? இது வந்து மா குட்டி கட்டுறதுக்காண்டி வாங்கிட்டு போவாங்க,
ആ
ஆடு மாடுக்காண்டி தான்.
ആ ഹാ ആട് ആട് കുട്ടികൾക്ക്.
ஆடு மாட்டிக்காண்டி.
அது நம்ம வேணும்னா சாப்பிட்டுக்கிட வேண்டியதான் குறையா.
சாப்பிடும்.
ആ ആ ആ അപ്പം அங்கே அது மக்காச்சோளம் അതോ
ആഹാ.
அது மக்காச்சோளம் இல்லை, குட்டிக்கு போடக்கூடியது, மாட்டுக்கு போடக்கூடியது,
சோளம் மாட்டுக்கு, மாட்டுக்கு
மாட்டுக்கு?
மாட்டுக்கு போடக்கூடிய சோளம், மாட்டுக்கு
சோளம்,
ആ മാ
போட நாட்டு சோளம், மாட்டு
நாட்டு சோளம்.
നാട്ടുചോളം.
ஆ
ഉം.
ഓ ശരി ശരി.
நாட்டு சோளம் வாங்கணும். ஒரு சென்ட்டுக்கு அஞ்சு லட்சம்.
ഓ,
ഓ റോഡ് ഏരിയ.
இது வந்து ரோட்டு ஏரியா,
ആ, ഹൈവേ
ഓ அதுதான்.
ஆ, நேஷனல் ஹைவே.
ഹൈവേ പക്കത്തിലായത്.
இந்த அதில் வந்து டபுள் ரோடு வருது.
ആ ആഹാ.
இதுக்கு அடுத்து ஒரு கிலோமீட்டருக்கு பைபாஸ் வருது.
நால் நால் வழிச்சாலை.
மா திரு திருமங்கலம் டு கொல்லம் வரைக்கும் வருது.
ഓ
கொல்லம் வருது.
ഓ,
ഓ
அந்த எஸ்ஓல வந்து சேருது.
കൊല്ലം വരെയാ?
ஆமாம், கொல்லம் வரும் கேரளத்தில்.
കേരളത്തിലാ?
ആ
அது ஏற்கனவே கொல்லம் ரோடு தான் அது இருக்குது.
ആ ഹാ
ആഹാ.
அங்கே இந்த திருமங்கலத்துலேருந்து இந்த சைட்டு அந்த இதிலே வந்து நேராக எஸ்ஓடியில் போய் சேருது.
அப்படியா?
ஆமாம், அங்கே சாங்ஷன் ஆகி இடம்லாம் கையப்படுத்தாங்க.
ആ ആ
ഓ അഞ്ച് ലക്ഷം രൂപ இருக்குங்க இடത്തിന് ഒരു സെൻറ്റ് വെക്കുന്നത്.
ஒரு சென்ட்டுக்கு இதெல்லாம் அஞ்சு லட்சம்.
ആ
இதுக்காண்டு ஒரு ஊர் இருக்குது,
ആ
ആ.
அது தாண்டா பத்து லட்சம்.
ഓ அப்படியா?
புளியங்குடி போக பதினஞ்சு இருபது லட்சம்.
ഓ அப்படியே வந்துடும்.
ஆமாம்,
ഓ
നിങ്ങൾ പെരിയ കാശുകാരൻ.
ഇത് കൊള്ളാം.
എന്തായാലും നമ്മൾ അവരോട് ആ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ തിരിച്ചടക്കുകയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നല്ലപോലെ അധ്വാനിക്കുന്ന ആൾക്കാർ തന്നെയാണ്. കൃഷി നല്ല രീതിയിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ ലാഭമുണ്ടെന്നാണ് അവർ പറയുന്നത്, അല്ലേ സാറേ?
അതെ അതെ, അവരെപ്പോഴും ശരിക്കും ആത്മാർത്ഥമായിട്ട് തന്നെയാണ് പറയാറ്.
ആ ആ പറയാറുള്ളത് കൃഷിക്ക് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നല്ല ലാഭമുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒരുപാട്, ഇത് മാത്രമല്ല ഇനിയും ഒരുപാട് വ്യത്യസ്തമായ കൃഷി രീതികൾ നമുക്ക് കാണാൻ സാധിക്കും.
വസ്തുവിനൊക്കെ ഭയങ്കര വിലയാണെന്ന് പറഞ്ഞു.
ആ വസ്തുവിൻ്റെ വില
ഹൈവേ ഇവിടെ ഒരു കുറച്ചുകൂടെ വിശാലമാക്കി വരുന്നുണ്ട്, ഒരു ബൈപ്പാസ് പോലെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആ അതെ അതെ,
ഇവിടെ വസ്തുവിന് ഒക്കെ ഭയങ്കര വിലയാണെന്ന് പുള്ളി പറഞ്ഞു.
വിലയെന്ന് പറയുന്നുണ്ട് അഞ്ച് ലക്ഷം രൂപയൊക്കെ അല്ലേ?
അഞ്ച് അഞ്ച് ലക്ഷം രൂപയൊക്കെ ആണ് വസ്തുവിന് വില എന്ന് പറഞ്ഞു.
അതെ വില. അപ്പോൾ അതുകൊണ്ട് നല്ല വിലയുള്ള സ്ഥലമാണ്. എങ്കിലും അവരത് കൃഷിക്കായിട്ട് തന്നെയാണ് വിനിയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇപ്പോൾ ബിൽഡിംഗ് ഒക്കെ വന്നേനെ.
അതെ,
അവർ കൃഷിയാണ് പ്രധാനമായിട്ട്. ഇപ്പോൾ എത്ര രൂപ ഉണ്ടെങ്കിലും അവർക്ക് കൃഷി ചെയ്യാനാണ് താല്പര്യം. അതിനോട് അതിനൊരു എന്താ പറയുക, അതൊരു ആഗ്രഹവും അല്ലേ, ആ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു ഇത് തന്നെയാണ്.
അല്ല, കൃഷി അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു കാര്യം.
എവിടെ നോക്കിയാലും നമുക്ക് കൃഷി മാത്രമേ ഇവിടെ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ മെയിൻ റോഡിലേക്ക് എത്തി. പിന്നെ നമുക്ക് നേരെ കാറെടുക്കാം. ഇനിയിപ്പോൾ പോയി ഫുഡ് കഴിക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്, നോക്കി കിടക്കാം. ഇതിൽ വണ്ടിയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുക, ഹൈവേ ആയതുകൊണ്ടേ.
നമ്മളിപ്പോൾ തെങ്കാശി രാജപാളയം റൂട്ടിൽ യാത്ര തുടരുകയാണ്. നമ്മളിനി പോകുന്നത് പുളിയൻകുടി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്കാണ്. അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ലെമൺ സിറ്റി ഓഫ് ഇന്ത്യ, അതായത് നാരങ്ങ ഉൽപ്പാദനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഇന്ത്യയിലെ തന്നെ ഒരു സ്ഥലമാണ് തമിഴ്നാട്ടിലെ പുളിയൻകുടി എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ ഒരുപാട് ഏക്കറിൽ നാരങ്ങാത്തോട്ടം സ്ഥിതി ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ വലിയൊരു മാർക്കറ്റും നമുക്ക് കാണാൻ സാധിക്കും, അതായത് നാരങ്ങയുടെ. അപ്പോൾ അതൊക്കെയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. പക്ഷേ അത് ഇന്നത്തെ വീഡിയോയിലല്ല. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോയിൽ പുളിയൻകുടി അഥവാ ലെമൺ സിറ്റി ഓഫ് ഇന്ത്യ എന്ന ആ ഒരു സ്ഥലത്തെ വളരെ മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം. അതുവരെ ഏവർക്കും ബബായ്.